കേരളത്തിലെ I S recruitment വ്യാപകമാണ് എന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ തുറന്നു പറഞ്ഞതിന് പിന്നാലെയാണ് പി സി ജോർജും പ്രതികരിക്കുന്നത്. പി ജയരാജൻ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നാകെ സമ്മതിച്ചേ മതിയാകൂ എന്ന് അദ്ദേഹം പറഞ്ഞു. പിണറായി വിജയന്റെ മൗനാനുവാദത്തിൽ നടന്ന ഈ കൊള്ള മുഴുവൻ പുറത്തു വരാൻ പോകുകയാണ്. താൻ കഴിഞ്ഞ രണ്ടു വർഷമായി പറയുന്ന കാര്യം തന്നെയാണ് പി ജയരാജനും അംഗീകരിച്ചിരിക്കുന്നത് എന്ന് പി സി ജോർജ് പറഞ്ഞു. ആത്മാർത്ഥമായിട്ടാണെങ്കിലും അല്ലെങ്കിലും ഇത് തുറന്നു പറയാനുള്ള മനസ്സ് കാണിച്ച് ജയരാജന് നന്ദി പറയുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ മുസ്ലിം പ്രീണനം അവസാനിപ്പിക്കണം, അല്ലാത്ത പക്ഷം അതിലേറെ നഷ്ടം സഹിക്കേണ്ടി വരും. രാജ്യത്തെ സർവ്വ മേഖലകളിലും I S ഭീകരവേരുകൾ ഇറങ്ങിക്കഴിഞ്ഞു. നരേന്ദ്രമോദി അല്ലായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെങ്കിൽ ഇതിനു മുമ്പേ ഭീകരത തഴച്ചു വളരുകയും കലാപങ്ങൾക്ക് രാജ്യം സാക്ഷിയാകുകയും ചെയ്യുമായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. ലോകം മുഴുവൻ മുസ്ലിം രാജ്യമാക്കണമെന്നും മുസ്ലിം അല്ലാത്ത ആരും ഇവിടെ ജീവിക്കണ്ട എന്ന ദുഷ്ട ചിന്താഗതിയുമാണ് എല്ലാവർക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ നമ്മുടെ രാജ്യമാണ്. ഇവിടത്തെ രീതികൾ ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം ജനം ടിവിയോട് പ്രതികരിച്ചു. ഭാരതീയ സംസ്കാരം വെച്ച് പുലർത്തുന്ന ഒരു നാട്ടിൽ മുസ്ലിം തീവ്രവാദം വേണമെന്ന് പറഞ്ഞാൽ അത് എങ്ങനെ നടക്കും? ക്രിസ്ത്യാനിയും ഹിന്ദുവിനെയും ഒറ്റ ദിവസം കൊണ്ട് തന്നെ കൊന്നു തീർക്കാൻ കഴിയില്ല. ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ക്രിസ്ത്യാനി ഹിന്ദുവിനൊപ്പം ചേരണമെന്നും അദ്ദേഹം പറഞ്ഞു. ജീവിക്കണമെന്നും സമാധാനപരമായി സമൂഹം മുന്നോട്ട് പോകണമെന്നും ആഗ്രഹിക്കുന്നവരും ഭാരതത്തെ ഓർത്ത് അഭിമാനം കൊള്ളുന്നവരും ഹൈന്ദവ സംസ്കാരത്തിനൊപ്പം യോജിച്ചു പോകുക, അതല്ലാതെ രക്ഷപ്പെടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ചൈനയും പാകിസ്ഥാനും I S ഭീകരർക്ക് സർവ്വ പിന്തുണയും നൽകുന്നുണ്ട്. ഏത് സമയത്തും ഈ രാജ്യങ്ങൾ ഇന്ത്യയെ ആക്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.